ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് ചവ്വരിയും ഉരുളക്കിഴങ്ങും കൊണ്ടുള്ളൊരു കറിയാണ്. ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത ചവ്വരി ഒരു പാത്രം, ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായി അരിഞ്ഞത്, ഒരു സ്പൂണ് എള്ള്, വറുത്ത എള്ളാണേ, വറുത്ത എള്ള്, മഞ്ഞൾപ്പൊടി, മല്ലിയില, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. എണ്ണ ചൂടായി ഇതേ കടുക് ഇട്ട് കൊടുക്കുകയാണേ. ഇതിലോട്ട് ഉണക്കമുളക്, രണ്ട് മൂന്ന് ഉണക്കമുളക്, കറിവേപ്പില ഇപ്പം ഇടണ്ട. ഇത് ഉരുളക്കിഴങ്ങ് പച്ചമുളകും അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞതാണ്. ഈ ചവ്വരി എന്തിൽ നിന്ന് എടുക്കുന്നതെന്ന് അറിയാമോ? നമ്മൾ മരിച്ചിനി ഉണ്ടല്ലോ, മരിച്ചിനി കപ്പ, അതിൽ നിന്നാണ് ഈ ചവ്വരി ഉണ്ടാക്കിയെടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇത് ഉരുളക്കിഴങ്ങ് നല്ലവണ്ണം വെന്തിട്ടുണ്ട്. അതിലോട്ട് ചവ്വരി ഇട്ട് കൊടുക്കരുത് കണ്ടോ. ആവശ്യത്തിന് ശകലം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ചട്ടി പിടിക്കാതെ. നമ്മളിത് മൂടി വെച്ച ചവ്വരി, മറ്റേ ചവ്വരി നല്ലവണ്ണം വെന്തിട്ടുണ്ട്. പാത്രം വെള്ളം ഒഴിച്ച് പാത്രം മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞിട്ട് ഒരു സ്പൂണ് എള്ളിട്ട് കൊടുക്കണം. കണ്ടോ, വറുത്ത എള്ളാണ്. ഒരു സ്പൂണ് കപ്പലണ്ടിയും ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ കപ്പലണ്ടി ഇല്ല, അത് കാരണം ഞാൻ എള്ള് മാത്രമേ ചേർക്കുന്നുള്ളൂ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ട്രൈ ചെയ്യണം. എന്നിട്ട് എനിക്ക് ലൈക്കും ഷെയറും തരണം. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഇതുണ്ടാക്കി കൊടുക്കണം കൊച്ചുങ്ങൾക്ക്.